ഹലോ, welcome. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗെയിം ത്രീയുടെ റിസൾട്ടാണ് ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ നേരെ ആ റിസൾട്ട് അയച്ചോ നമുക്ക് നോക്കാം ആദ്യം. അതിനുശേഷം നമുക്കിവിടെ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് റിസൾട്ട് അയച്ച അത് ആരൊക്കെ നമുക്ക് നോക്കാം, എത്ര പേര് അയച്ചിട്ട് നമുക്ക് ആദ്യം നോക്കാം. ഇവിടെ ഏഴ് പേരാണ് നമുക്ക് അയച്ചിട്ടുള്ളത്. അത് ആരൊക്കെ നമുക്ക് നോക്കാം. അത് ഓപ്പൺ ആക്കണം. നമുക്കിവിടെ പേര് കാണാം. ഒന്നാം നമ്പർ ഫസ്റ്റ് അയച്ചത് ആഗസ്റ്റ് പതിനാലിന് രണ്ട് മൂന്ന് നാല് പേര് അയച്ചിട്ടുണ്ട്. ഷീന ജോൺ, ഫർഹാൻ, ഷബ്ന, കുഞ്ഞോൾ, ഇങ്ങനെ നാല് പേരാണ് ആദ്യം അയച്ചത്. പിന്നെ പതിനാറാം തീയതി ബദറുദ്ദീൻ, പതിനാറാം തീയതി തന്നെ അമ്മുജിത്ത്. പിന്നെ ഞാൻ ലാസ്റ്റ് പതിനാറാം തീയതിയാണ് ഞാൻ അയച്ചിട്ടുള്ളത്. എന്റെ പേരാണ് ഇവിടെ കൊടുക്കുന്നത്. അങ്ങനെ ഏഴ് പേരാണ് അയച്ചിട്ടുള്ളത്. അപ്പോൾ ചാനൽ ഏതൊക്കെ നമുക്ക് നോക്കാം. ചാനൽ പേര് ഇവിടെ കാണാം. Sheena crazy, Faru Faru, Shabna kitchen Calicut, Kunjol, Badaruddin, life of Ammujithu, എന്റെ പേരും. ഇങ്ങനെ ചാനലുകൾ ആറ് ഏഴ് ചാനലുകളാണ് നമുക്ക് ഇതിനെ ആൻസർ ആക്കിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അതിന്റെ റിസൾട്ട് എങ്ങനെയാണ് അയച്ചിട്ടുള്ളത് നമുക്ക് നോക്കാം. അത് എത്ര ഓപ്ഷനുകൾ കറക്റ്റാക്കി വന്നിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്കിവിടെ റിസൾട്ടിൽ കാണാം. പിന്നെ വിൻ വിജയം അഞ്ച് പേര് വിജയം എന്ന് അയച്ചിട്ടുണ്ട്, രണ്ട് പേർ പരാജയം അയച്ചിട്ടുണ്ട്. ഏഴ് പേരിൽ രണ്ട് പേര് മാത്രമാണ് പരാജയം അയച്ചിട്ടുള്ളത്. സമനില ആരും അയച്ചിട്ടില്ല. ഇങ്ങനെയാണ് അതിന്റെ റിസൾട്ട് അയച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇതാണ്. ഓക്കെ, ഇനി അടുത്തത് നമുക്ക് പിന്നെ അതിന്റെ രണ്ടാമത്തെ സെക്ഷൻ. അപ്പോൾ റിസൾട്ടുകൾ അയച്ചത് നമുക്കിവിടെ കാണാം. എത്ര പേര് കറക്റ്റ് ആക്കിയിട്ടുണ്ട് നമുക്ക് നോക്കാം. ഓരോരുത്തരുടെ കാണാൻ പറ്റും. ആദ്യം അയച്ച ആരും നമുക്ക് നോക്കാം. ആദ്യം അയച്ചിട്ടുള്ളത് പതിനാലാം തീയതി മൂന്ന് നാല് പേരാണ് അയച്ചിട്ടുള്ളത്. ഷീന, ഫർഹാന, ഷബ്ന, കുഞ്ഞോൾ. പിന്നെ പതിനാറാം തീയതി മൂന്ന് പേരാണ്. ഷബ്ന ഏ സോറി ബദറുദ്ദീൻ, അമ്മജിത്തു, പിന്നെ എന്റെ പേരാണ്. ചാനലിന്റെ പേരാണ് രണ്ടാമത് കൊടുത്തിട്ടുള്ളത്. ഇനി ഏതൊക്കെ പിന്നെ ചാനൽ രാജ്യങ്ങളാണ് അവിടെ എഴുതിയിട്ടുള്ളത് നമുക്ക് നോക്കാം. ഇവിടെ പിന്നെ ഷീന, അതുപോലെ ഫറാൻ, ഷബ്ന, കുഞ്ഞോൾ ഇവരൊക്കെ എഴുതിയത് നമുക്ക് ഒന്നും കൂടി നോക്കിയിട്ട് വരാം. ഇവിടെ നമുക്ക് കാണാം അർജൻറ്റീനിയ, അർജൻറ്റീന, അർജൻറ്റീന എന്നാണ് ഫസ്റ്റുള്ള മൂന്ന് പേര് എഴുതിയിട്ടുള്ളത്. പിന്നെ ഇംഗ്ലണ്ട് കുഞ്ഞോൾ എഴുതിയാണ്. പിന്നെ മിട്ടേജിൽ എഴുതിയിട്ടുള്ളത് നമ്മുടെ പിന്നെ ബദറുദ്ദീൻ ആണെന്ന് തോന്നുന്നുണ്ട്. അതെ. പിന്നെ എഴുതിയിട്ടുള്ളത് അർജൻറ്റീന തന്നെയാണ്. പിന്നെ ആരെഴുതിയിട്ടുള്ളത്? അമ്മ എഴുതിയിട്ടുള്ളത്. ഓക്കെ, നമുക്ക് കറക്റ്റ് എങ്ങനെയാണ് നമുക്ക് ആ ഗെയിമിലേക്ക് പോയാൽ നമുക്കറിയാം. നമുക്ക് ഗെയിമിലേക്ക് പോകുന്നുണ്ട്. അതിലെത്ര നീക്കമാണ്, ഏതാണ് രാജ്യം വന്നിട്ടുള്ളത് നമുക്കതിൽ ക്ലിക്ക് അടിക്കാൻ കാണും. ഒന്ന് അവിടെ പോവാണ്. അപ്പോൾ നേരത്തെ പോയാൽ നമ്മൾ ആ പിന്നെ ഗെയിമിലേക്ക് തന്നെ എത്തിയിട്ടുണ്ട്. നമുക്കറിയാം ഇവിടെ എൻ്റെ മുകളിൽ കാണിക്കുന്ന ആൾ തന്നെയാണ്. ഇവിടെ നേരത്തെ കാണിച്ച പോലെ തന്നെ പേരൊക്കെ നിങ്ങൾക്കറിയാലോ, ആ നമ്പറൊക്കെ അറിയാം. അതിൽ സ്റ്റേജ് എഴുന്നൂറ്റി അമ്പത്തൊമ്പതാണ്, എൻ്റേത് എഴുന്നൂറ്റി അറുപത്തൊൻപതാണ്. അതൊക്കെ നിങ്ങൾ കണ്ടിരിക്കും. അപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ആദ്യം ഞാനാണ് ഒരാളെ നീക്കിയതാണ്. പിന്നെ ഒരു പിന്നെ കരുവിനെ ഞാൻ രണ്ട് സ്റ്റെപ്പ് മേലോട്ട് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ ഒരു നീക്കമായിട്ടുണ്ട്. ഇനി രണ്ടാമത് പിന്നെ ബ്ലാക്കാണ് കളിക്കുന്നത്. എപ്പോഴും വൈറ്റിനാണ് പിന്നെ വെള്ളക്കാർക്കാണ് ആദ്യം കളി വരുന്നത്. അപ്പോൾ പിന്നെ ബ്ലാക്ക് എന്നിൽ മുന്നിലായിട്ട് അതേപോലെ തന്നെ നീക്കിയിട്ടുണ്ട്. രണ്ടാമത് ഞാൻ മന്ത്രിയെ കൊണ്ട് പിന്നെ അങ്ങോട്ട് അതിർത്തി കടത്തിയിട്ടൊന്ന് ഒരു നീക്കമാണ്, വളരെ നീണ്ടൊരു നീക്കമാണ് ഞാൻ നീക്കിയിട്ടുള്ളത്. അത് രണ്ടാമത്. മൂന്നാമത് നീക്കം ചെയ്തത് ആനനെ കൊണ്ടാണ്. ആനനെ കൊണ്ട് ഇവിടെ പിന്നെ പ്ലസ് ആക്കിയിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും അവർ പിന്നെ രണ്ടാമത്തെ കുതിരനെ ചാടിച്ചിട്ടുണ്ട്. അതിനുശേഷം ഞാനൊരു ആളെ ഒറ്റ സ്റ്റെപ്പ് കയറ്റിയിട്ടുണ്ട്. പിന്നെ അവർ രാ മന്ത്രിനെ മുന്നിലേക്ക് ഇറക്കിയിട്ടുണ്ട്. പിന്നീട് ഞാൻ ചെയ്യുന്നത് കുതിരനെ കൊണ്ടാണ് കളിച്ചിട്ടുള്ളത്. എൻ്റെ ഫസ്റ്റ് കുതിരയുടെ പിന്നെ ഓടിയിട്ടുണ്ട്. അപ്പോൾ അവർ ആ കുതിരനെ രണ്ടാമത്തെ കുതിരനെ അവരെന്താക്കി പിന്നെ ബാക്കിലോട്ട് വലിച്ചിട്ടുണ്ട്. ആദ്യം നീക്കി കുതിരയായിരുന്നു. അപ്പോൾ ഞാൻ കുതിര ഒരു സ്റ്റെപ്പും കൂടി കയറ്റിയിട്ട് ആ പിന്നെ മന്ത്രിക്കൊരിത് കൊടുത്തിട്ടുണ്ട് അവിടെ. ആ മന്ത്രിക്ക് കൊടുത്തതെന്താ വെച്ചാൽ മന്ത്രി അവിടെ നിന്ന് ഓടിപ്പോകാനാണ്. പക്ഷേ അവർ എൻ്റെ മന്ത്രിക്കൊരിത് കൊടുത്തിട്ടുണ്ട്. എൻ്റെ മന്ത്രി ഏതായാലും അവിടെ പോകാനുള്ള ചാൻസ് ഉണ്ട്, അവർക്ക് എടുക്കാൻ പറ്റും ആ പിന്നെ ആളെ കൊണ്ട്. പക്ഷേ എൻ്റെ മന്ത്രി ഞാൻ അവിടെ എടുക്കാതെ തന്നെ ഞാനൊരു കളി ഇവിടെ കളിക്കുകയാണ്. അവിടെ കളിച്ചു, അവരുടെ മന്ത്രിനെ ഞാൻ എടുത്തു. അപ്പോൾ ഒരു ചക്ക അവിടെ വന്നു. ആ ചക്ക് വന്നതോടു കൂടി കളി അവിടെ അവസാനിച്ചു. ഇനി അവർക്ക് അവരെ പാ പാഞ്ഞ പക്ഷേ അവർക്ക് പോകാനുള്ള സ്ഥലമുണ്ട്. അവിടെ നിന്ന് ആ രാജാവിനെ വലത്തോട്ട് സോറി ഇടത്തോട്ട് മാറ്റാനുള്ള സ്ഥലമുണ്ടായിരുന്നു. അതുപോലെ മുന്നിലേക്ക് കയറ്റാനുള്ള സ്ഥലമുണ്ടായിരുന്നു. പക്ഷെ അവിടെ നിന്നും കയറ്റാതെ അവർ തോൽക്കും തോൽവി ഉറപ്പിച്ചു കൊണ്ടവരെന്താക്കി ഓടിപ്പോയിട്ടുണ്ട്. അതാണ് ഈ കളിയിലെ ഫലമുണ്ടായിട്ടുള്ളത്. വെറും പിന്നെ സെക്കൻഡുകൾ കൊണ്ട് ഈ കളി ഇവിടെ അവസാനിച്ചിട്ടുണ്ട്. വെറും ഒൻപത് മുപ്പത്തേഴ് മിനിറ്റിനും എനിക്ക് ബാക്കിയുണ്ട്, ഒൻപത് മിനിറ്റ് മുപ്പത്തേഴ് സെക്കൻഡും ബാക്കിയുണ്ട്. അപ്പോൾ ചില ചെറിയ പിന്നെ സെക്കൻഡുകൾ കൊണ്ടാണ് ഈ കളിയും അവസാനിച്ചിട്ടുള്ളത്. അപ്പോൾ ഏത് രാജ്യക്കാരാണ് വന്നത് നമ്മുടെ ആ ഫ്ലാഗിലൊന്ന് ടച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഉസ്ബെക്കിസ്ഥാൻ എന്നാണ് കാണിക്കുന്നത്. ആരും അങ്ങനെ ഉസ്ബെക്കിസ്ഥാൻ എഴുതിയിട്ടില്ല. അപ്പോൾ ഉസ്ബെക്കിസ്ഥാനാണ് മുന്നിൽ വന്നത്. ഏഴ് നീക്കമാണ് ഉണ്ടായത്. ഒരു നീക്കം കൂടെ ഒന്നും കൂടി കാണിച്ചു തരാം. ബാക്ക് അടിച്ചിട്ട് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്, ഏഴ് നീക്കത്തിലാണ് ഈ കളി അവസാനിച്ചിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ കറക്റ്റ് പറഞ്ഞവർക്ക് പിന്നെ സമ്മാനം കിട്ടും. നമുക്കറിയാം ആരും ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, മൂന്നും ഓപ്ഷനും കറക്റ്റായിട്ടില്ല. അപ്പോൾ കുറച്ച് ഓപ്ഷൻ ശരിയായിട്ടുണ്ട്. അവർക്ക് പോയിന്റുകൾ ഒരു പോയിന്റ് വീതം അവർക്ക് കൊടുക്കാൻ പറ്റും നമുക്ക്. അപ്പോൾ അടുത്ത ടോട്ടൽ നമുക്ക് ടോട്ടൽ പിന്നെ ലാസ്റ്റ് ആകുമ്പോൾ എത്ര പോയിന്റ് എടുത്തിട്ടുണ്ടോ അവർക്ക് സമ്മാനം കൊടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ അടുത്ത വീഡിയോ ഇതുപോലെ ചെക്ക് ചെയ്യുക. അപ്പോൾ ഞാനിവിടെ ചിലപ്പോൾ അത് മറിച്ചിട്ടുണ്ടാവും, കാണിക്കുന്ന സ്ഥലങ്ങൾ വരുന്ന പിന്നെ വെച്ച് പോകുമ്പോൾ അവിടെ ഇത് കാണിക്കും, നമ്പർ കാണിക്കും. അതൊക്കെ ഞാൻ മറിച്ചിട്ടുണ്ട്. അതുപോലെ ഈ ഫ്ലാഗിൻ്റെ മേലെ ഞാൻ ചെറിയൊരു മാർക്ക് കൊടുത്തു. പക്ഷേ ആ വൈറ്റ് മേലെ ആ ബ്ലൂ കളർ, ആ ഫ്ലാഗിൻ്റെ ബ്ലൂ കളർ ജസ്റ്റ് അവിടെ കാണാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കി എടുക്കാൻ പറ്റും അത് ഏത് രാജ്യക്കാരനാണ്. കുറച്ച് രാജ്യങ്ങളേ ഉള്ളൂ അങ്ങനത്തെ പിന്നെ ബ്ലൂ വരുന്നത് മുകളിൽ. അങ്ങനെ ജസ്റ്റ് ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്കത് ശരിയാവുമായിരുന്നു. അതൊന്നാണ് ശരിയാക്കാൻ ബാക്കിയുണ്ടായിരുന്നത് ചില ആളുകളിത്. അപ്പോൾ അത് ശരിയാക്കാൻ എന്തായാലും സമ്മാനം കിട്ടും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.